എനിക്ക് ഞാൻ വോട്ട് ചെയ്യണത് എന്റെ ഇതല്ല, ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്.
വോട്ട് ചെയ്യോ ചെയ്യാതിരിക്കാൻ നിങ്ങ ഇയാളുടെ സൗകര്യം.
നീ വെള്ളം അടിച്ചിട്ട് വന്നെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാ മതി. അല്ല, നിനക്ക് നീ വെള്ളം വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാ മതി.
എല്ലാം റെക്കോർഡ് ചെയ്തു. ദിവ്യ അനീഷ് അയച്ചു കൊടുക്കും. ഇപ്പൊ എന്നെ അവിടെ.
ലിജോ, ആവശ്യമില്ലാത്ത വർത്താനൊന്നും നിന്റെ വായിന്ന് നീ പോകല്ലേ.
ആ.
അങ്കണവാടിയിൽ അസഭ്യവർഷവുമായി LDF സ്ഥാനാർത്ഥി. ഇടുക്കി വണ്ണപ്പുറം പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥി ലിജോ ജോസഫാണ് Anganwadi ജീവനക്കാരിയെ അസഭ്യം പറഞ്ഞത്. ലിജോക്കെതിരെ നസീബ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇന്നലെ ഒരു മണിയോടുകൂടിയാണ് ആ, വണ്ണപ്പുറം മുള്ളംകുത്തി വാർഡിൽ പ്രവർത്തിക്കുന്ന ആ, അംഗൻവാടിയിലെ ഹെൽപ്പർക്ക് നേരെ LDF സ്ഥാനാർത്ഥിയുടെ അസഭ്യവർഷമുണ്ടായത്. ഇപ്പോൾ നബീസ ആ, ഇവരാണ് ഈ അസഭ്യവർഷം നേരിട്ട ആ, Anganwadi ഹെൽപ്പർ.
അവന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ചിട്ട് ഓടി വന്ന് അങ്കണവാടിയിൽ വന്ന് കയറി ആ വോട്ടിൻ്റെ കാര്യം പറഞ്ഞാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. എൻ്റെ വോട്ട് വേണ്ടാന്ന് അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ വോട്ട് ആർക്കാ കൊടുക്കണേന്ന് എനിക്ക് ഞാനല്ല തീരുമാനിക്കണേ. ഈ വാർഡിലെ മെമ്പറിനെ എതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥിനെ ഒക്കെ ചീത്ത വിളിച്ചു, എന്നെ വിളിച്ചു. ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ നീ വീഡിയോ പിടിക്കണേ, വീഡിയോ പിടിക്കണേ, നീ വീഡിയോ പിടിച്ചിട്ട് സർക്കിളിന് ഇട്ട് കൊടുക്കുക, എസ് ഐക്ക് ഇട്ട് കൊടുക്കുക, മെമ്പറിന് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അനാവശ്യ രീതിയിൽ ആ അന്നേരമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ.
അന്നേരം ഇവൻ കയറി പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ വോട്ടൊന്നും വേണ്ട, നിങ്ങൾ തരില്ലെന്ന് അറിയാമെന്ന് പറഞ്ഞു ഇത്തായോട്. അന്നേരം ഞാൻ ഇത്താക്ക് നോട്ടീസ് കൊടുത്തപ്പോൾ ഇത്ത പറഞ്ഞു എനിക്ക് നോട്ടീസ് വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ട് തന്നെ ഉള്ളപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഇങ്ങനെ വന്ന് പറയണം മോശമായിട്ട് നീ സ്ഥാനാർത്ഥി എനിക്കിനല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം തന്നെ ഇറങ്ങി പോകും.
ഒരു സ്ഥാനാർത്ഥി വളരെ മാതൃകാപരമായി പെരുമാറേണ്ട, കുറഞ്ഞ പക്ഷമെങ്കിലും പെരുമാറേണ്ട ഒരു സമയമാണ് തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലുമാണ് ആ, ഇത്തരത്തിൽ മദ്യപിച്ച് ആ, കുട്ടികൾ പഠിക്കുന്ന, ചെറിയ കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടിയിലേക്ക് എത്തി അസഭ്യവർഷം നടത്തുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത്. അത് ഒരു ജനപ്രതിനിധിയാകാൻ അദ്ദേഹത്തിന് എത്രത്തോളം യോഗ്യതയുണ്ട് എന്ന ചോദ്യം ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്.